അവരുടെ പ്രണയമഴ പെയ്തു തുടങ്ങി. ദേവേട്ട വേണ്ട, വീട് ദേവേട്ട, വീടെന്നെ വീട്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി കരഞ്ഞു. പക്ഷേ ഒന്നും കാര്യമുണ്ടായില്ല. ഇല്ല, നിന്നെ ഞാൻ ഇന്ന് എൻ്റെ സ്വന്തമാക്കും. നിന്നെ ഞാൻ വിടാൻ പോകുന്നില്ല. നിന്നെ ഞാൻ എത്ര സ്നേഹിച്ചു എന്നറിയോ? പക്ഷേ ദേവെന്ന ഞാൻ അമ്മയെന്ന നിന്നെ സ്നേഹിച്ചപ്പോൾ നീ സ്നേഹിച്ചത് ആ ഹരിയെ. ദരിദ്രവാസിയായ നിന്റെ അച്ഛന് അമ്പത് ലക്ഷം എറിഞ്ഞു കൊടുത്താഴണ്ടി നിന്നെ ഞാൻ എൻ്റെ സ്വന്തമാക്കിയത്. നിന്റെ ഹരി നാട്ടിലില്ലാത്ത സമയം നോക്കി തന്നെയാണ് നിന്നെ ഞാൻ താലി കെട്ടി കൂടെ കൂട്ടിയത്. ഇപ്പോ എനിക്ക് നിന്നോട് ഒരു ദിവ്യപ്രേമം തോന്നുന്നില്ല. ഇന്ന് നിന്നെ ഞാൻ സ്വന്തമാക്കി, നാളെ നാളെ മുതൽ നിന്നെ എൻ്റെ കൂട്ടുകാർക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കും. അവസാനം തെരുവിലേക്ക് പട്ടികൾക്ക് ഇട്ടു കൊടുക്കും. എല്ലാം കണ്ട് തിരിച്ചു വരുന്ന നിന്റെ ഹരി നെഞ്ചു പൊട്ടിച്ചാകണം. അതാണ് എൻ്റെ പ്രതികാരം. എല്ലാം കേട്ട് മരവിച്ച അവസ്ഥയിൽ മനസ്സ് തകർന്ന അമ്മ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കിടന്നു. ദേവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്ന സമയത്ത് പെട്ടെന്ന് ഒരു നിമിഷം, ആ ഒരു നിമിഷം കൊണ്ട് അവൾക്ക് എവിടുന്നോ കിട്ടിയ ശക്തിയിൽ അവൾ ദേവയെ തള്ളിമാറ്റി മുറിയിൽ നിന്നോടി. അന്ന് ആ വീട്ടിൽ നിന്ന് ഓടിയിറങ്ങുമ്പോൾ വീടിൻ്റെ വാതിൽ പുറത്തുനിന്ന് കുറ്റിയിടാൻ അവൾ മറന്നില്ല. വാതിൽ കുറ്റിയിട്ട് അവൾ ആ വലിയ വീട്ടിൽ നിന്നും ഇറങ്ങി ഇരുട്ടറ നിറഞ്ഞ ആ ഇരുട്ടിലേക്ക് ഓടി ഓടി മാഞ്ഞുപോയി. അമ്മുവിനെ കാണാതായിട്ട് വർഷം മൂന്ന് കഴിഞ്ഞിരിക്കുന്നു. ദേവ അമ്മുവിനെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. അമ്മ പോയേക്കാവുന്ന അമ്മ പോയേക്കാവുന്ന ഇടത്തെല്ലാം അമ്മുവിനെ അന്വേഷിച്ച് അവൻ നടന്നു. പക്ഷേ അവളെ കണ്ടുകിട്ടിയില്ല. ദിവസങ്ങൾക്ക് ശേഷം അന്ന് നാട്ടിൽ നിന്ന് വന്ന ഹരി അമ്മുവിൻ്റെ വിവാഹം കഴിഞ്ഞതും അവളെ കാണാതായതും എല്ലാം അറിഞ്ഞു. അമ്മുവിനെ തിരഞ്ഞ് ഒരുപാട് അലഞ്ഞു. പക്ഷേ അവളെ കാണാൻ സാധിച്ചില്ല. ഹരി ഒരു ഗൈനക്കോളജിസ്റ്റായിരുന്നു. അവൻ തുടർന്ന് അമ്മുവിൻ്റെ നാട്ടിൽ ജോലി ചെയ്യാൻ സാധിക്കാതെ അവൻ അവൻ്റെ നാട്ടിലേക്ക് ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചു. കാലങ്ങളേറെ കഴിഞ്ഞിട്ടും ഹരിയുടെ വീട്ടുകാർ എത്ര നിർബന്ധിച്ചിട്ടും അവൻ മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചില്ല. എന്നെങ്കിലും ഒരിക്കൽ അമ്മുവിനെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷയിലായിരുന്നു അവൻ ജീവിച്ചത്. വർഷങ്ങളേറെ തിരഞ്ഞും അമ്മുവിനെ കാണാതായതോടെ ദേവ് മറ്റൊരു വിവാഹം കഴിച്ച് മക്കളെല്ലാമായി സുഖമായി ജീവിക്കുന്നു. പ്രശസ്തനായ ഗൈനക്കോളജിസ്റ്റായി മാറിയ ഹരി ആ ജോലിയിൽ സന്തോഷം കണ്ടെത്തി. എങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൻ അമ്മുവിനെ തേടിക്കൊണ്ടിരുന്നു. അമ്മുവിനെ കാണാനാകാതെ പല രാത്രികളിലും ഹരി കണ്ണുനീർ ഒഴുക്കിവിട്ടു. ഒരു ദിവസം ഹോസ്പിറ്റലിൽ ഒരു ഡെലിവറി കോംപ്ലിക്കേഷൻസായി അവൻ്റെ സുഹൃത്തായ മായ ഡോക്ടർ അവനെ വിളിച്ചു. മായയുടെ മായ ഡോക്ടറുടെ പേഷ്യൻറ്റിന് അധികമായി കോംപ്ലിക്കേഷൻസായി അവനെ വിളിച്ചു.
ഒന്നുകിൽ കുട്ടി അല്ലെങ്കിൽ അമ്മ, ആ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ധൈര്യം കൊടുത്തുകൊണ്ട് ഹരി ലേബർ റൂമിലേക്ക് കയറിയതും പേഷ്യന്റിനെ കണ്ട് അവൻ ഞെട്ടിപ്പോയി. അമ്മു! ഹരിയുടെ ചുണ്ടിൽ നിന്ന് ആ പേര് പുറത്തേക്ക് വീണു. നിറവയറുമായി അവളെ കണ്ട ഹരി ആകെ വിയർത്തു, പരിഭ്രമിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. പിന്നിൽ നിന്ന് വന്ന മായ, ഹരി എന്തെങ്കിലും ഒന്ന് ചെയ്യടാ, അവൾക്കൊന്നും അവൾക്കൊന്നും ഉണ്ടാകാൻ പാടില്ല, എനിക്ക് അവളെ രക്ഷിക്കണം, ഞാൻ പറഞ്ഞതാണ് ഹരി, ഇങ്ങനെയല്ലേ, പ്ലീസ് ഹരി എന്തെങ്കിലും ഒന്ന് ചെയ്യടാ, മായ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അവൻ എല്ലാം മറന്നുകൊണ്ട് അമ്മുവിനെ പരിശോധിച്ചു. പതിയെ അവളുടെ തലയിൽ തലോടി. എന്നിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. ഒരുപാട് നേരത്തെ പ്രയത്നത്തിനൊടുവിൽ അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ തന്നെ തിരിച്ചു വന്നു. ആരോഗ്യത്തോടെ ഹരിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. സമയം ഒത്തിരി കഴിഞ്ഞു. ഉണർന്ന അമ്മുവിനെ മായ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒത്തിരി പേടിപ്പിച്ചല്ലോടാ അമ്മു, ഭയന്നു പോയി മായേച്ചി. അമ്മു, നിനക്കെന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞാൻ ഞാൻ എങ്ങനെയാടാ? എന്തായാലും കറക്റ്റ് സമയത്ത് വന്ന് അവൻ അവൻ രക്ഷിച്ചുകൊണ്ട് നിന്നെ എനിക്ക് കിട്ടി. അവൾ പറഞ്ഞു കേട്ടത് അമ്മു പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് വീണ്ടും മയക്കത്തിലേക്ക് വീണു. അമ്മ ഉണർന്നത് കണ്ട് മായ സന്തോഷത്തോടെ ഹരിയുടെ അരികിലേക്ക് ഓടിയെത്തി. ഹരി, ഹരി, അവൾ ഉണർന്നു. നീ എനിക്ക് തന്നത് ഒരു ജീവനല്ലടാ, മൂന്ന് ജീവനാ. ഒന്ന് എൻ്റെ ആ കുഞ്ഞിൻ്റെയും, പിന്നെ അമ്മുവിൻ്റെയും, പിന്നെ പിന്നെ എൻ്റെ. തകർന്നുകൊണ്ടിരിക്കുന്ന ഹരിയെ കണ്ട മായ അത്ഭുതത്തോടെ നോക്കി. എന്താ എന്താ ഹരി നിനക്ക് മുഖമൊക്കെ വല്ലാതെ, എന്തു പറ്റി നിനക്ക്? നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? മായ, അമ്മു, അവൾ ആരാണ് നിന്റെ? പറയും മായ, എല്ലാം എല്ലാം എനിക്കറിയണം. അവൾ അവൾ ആരാണ് നിന്റെ? എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയൊക്കെ? എന്താണ് ഒന്ന് പറയ്. അത് ഹരി, കുറച്ചു നാളായില്ലേ നീ പറയുന്നു നിന്നോട് ഞാൻ എന്തൊക്കെയോ ഒളിക്കുന്നു എന്ന്. അത് അതെൻ്റെ അമ്മുവാണെടാ. അമ്മുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്ന് ആദ്യമായി അന്ന് ആദ്യമായി അവളെ കണ്ട ദിവസം, അന്ന് അന്ന് ആ ഒരു ദിവസം രാത്രി ഞാൻ ഒരു ഡെലിവറി കേസുള്ളതുകൊണ്ട് വൈകി പോവുമായിരുന്നു. അന്നാണ് എനിക്ക് അമ്മുവിനെ കിട്ടുന്നത്.
വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടു വരുന്നതാണെന്ന് അവൾ പറഞ്ഞു. എങ്ങോട്ടേക്ക് പോകണമെന്നറിയാതെ ആരും അവൾക്കില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ അവളെൻ്റെ കൂടെ കൂട്ടി. എൻ്റെ ജോ എൻ്റെയും ജോച്ചായൻ്റെയും അനിയത്തിയായും അവൾ ഞങ്ങളുടെ കൂടെ നിന്നു. വർഷങ്ങളായി എനിക്ക് എൻ്റെ ജോച്ചായനും കുട്ടികളില്ലാതായതും ഒരു സറോഗേറ്റ് മദറിനെ അന്വേഷിച്ച് ഞങ്ങൾ നടന്നതും അവസാനം നിനക്കന്ന് പരിചയപ്പെടുത്തി തന്ന ആ സ്ത്രീ അവസാന സമയത്ത് ഇതിൽ നിന്ന് പിന്മാറിയത് കണ്ടതും ഞാനും ജോച്ചായനും വല്ലാതെ വല്ലാതെ വിഷമിച്ചു. ഞങ്ങൾ സ്വപ്നം കണ്ട എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. എൻ്റെയും ജോച്ചായൻ്റെയും വീട്ടുകാർ ഒരു ദിവസം വന്ന് അവർ പറഞ്ഞു, അവരെ പറ്റിച്ച് അവർ അറിയാതെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിൻ്റെ ശിക്ഷയായിട്ടാണ് ഒരു കുഞ്ഞില്ലാതെ ഞങ്ങൾക്ക് പോയതെന്ന് പറഞ്ഞു. അവർ ഒത്തിരി ഞങ്ങളെ തളർത്തിയ ആ ദിവസം എല്ലാം കണ്ടപ്പോൾ ഒരു ദിവസം അമ്മ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് വേണ്ടി ആ കുഞ്ഞിനെ അവളുടെ ഗർഭപാത്രത്തിൽ പേറാമെന്ന്. പക്ഷേ ഞങ്ങളതിന് സമ്മതിച്ചില്ലടാ. എന്നിട്ടും എന്നിട്ടും ഞങ്ങളെക്കൊണ്ട് അമ്മ അവൾ സമ്മതിപ്പിക്കുകയായിരുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം അനിയത്തിയാണ് അവള്. അമ്മ, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാനുള്ള ദൈവം ദൗത്യം ദൈവം എൻ്റെ കയ്യിലാണ് വെച്ച് തന്നിരിക്കുന്നതെന്ന് അമ്മ പറഞ്ഞു. മാത്രമല്ല, അവൾക്ക് അവളുടെ ജീവിതം കൊണ്ട് ഒരു സന്തോഷം കിട്ടണമെന്ന് പറഞ്ഞു. സ്വന്തം അനിയത്തിയായി അവളെ കാണുന്നുണ്ടെങ്കിൽ ഇതിനനുവദിക്കണമെന്ന് അവൾ പറഞ്ഞു. അങ്ങനെയാണടാ എൻ്റെയും ജോച്ചായൻ്റെയും കുഞ്ഞിനെ അവളുടെ ഗർഭപാത്രത്തിൽ വളർത്തുന്നത്. പക്ഷേ ഹരി, ഞാൻ പ്രതീക്ഷിച്ചതിലും നേരത്തെയായി പ്രസവം. വിചാരിക്കാത്ത ബി പി വേരിയേഷനും എല്ലാം വന്നപ്പോൾ ആകെ കോംപ്ലിക്കേഷൻസായി. ഞാൻ ഭയന്നുപോയി. ആ നിമിഷം എനിക്കൊരു ഡോക്ടറായി പെരുമാറാനായില്ല. ഞാൻ ഞാൻ അവളുടെ ചേച്ചി മാത്രമായിപ്പോയി. കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിലും എനിക്ക് അവളുടെ ജീവൻ വേണമായിരുന്നു ഹരി, അവളുടെ ജീവൻ വേണമായിരുന്നു. പറ ഹരി, എന്താ നീ എന്താ നീ ഇങ്ങനെയൊക്കെ ചോദിച്ചേ? മായ, ഞാൻ നിന്നോട് ഒരു മൂന്ന് വർഷം മുന്നേ പറഞ്ഞിരുന്നില്ലേ നിനക്ക് ഒരു സർപ്രൈസ് ഉണ്ടെന്ന്? വേണ്ടപ്പെട്ട ഒരാളെയും കൊണ്ട് ഞാൻ വരുമെന്ന്, അത്രയും പ്രിയപ്പെട്ട ഒരാളെ ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന്. അത് തിരിച്ചു വന്നപ്പോൾ നീ തന്നെയല്ലേ പറഞ്ഞ് അതെല്ലാം വെറുതെ പറഞ്ഞതാണെന്ന്? അതെ, ഞാൻ തന്നെയാണ് അങ്ങനെയെല്ലാം പറഞ്ഞത്, വെറുതെ പറഞ്ഞാണെന്നും ഒക്കെ. സത്യത്തിൽ നിനക്ക് അമ്മുവിനെ പരിചയപ്പെടുത്താനായിരുന്നു, അവളെ കൂടെ കൊണ്ടുവന്ന് മുന്നിൽ സർപ്രൈസായി നിർത്താനായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പൊ സർപ്രൈസായത് ഞാനാണ്. ഞാൻ പ്രണയിച്ച എൻ്റെ പെണ്ണാണ് മായ, എൻ്റെ അമ്മു. അവൾ അവളുടെ ജീവനായിരുന്നു.
അവളെൻ്റെ ജീവനായിരുന്നു. പക്ഷേ അന്ന് അന്നൊരു ദിവസം പെട്ടെന്ന് അച്ഛൻ ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ആ സമയത്ത് അവളോടൊന്നും പറയാൻ പറ്റിയില്ല. അച്ഛൻ പെട്ടെന്ന് മരിച്ചപ്പോൾ ആ വിഷമത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ പതറിപ്പോയി. അങ്ങനെ അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അമ്മുവിനെ കൂടെ ചേർക്കാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ ഞാൻ എത്തിയപ്പോഴേക്കും ഒത്തിരി വൈകിയിരുന്നു മായ. അവളുടെ രണ്ടാനമ്മയും അച്ഛൻ്റെയും തീരുമാനത്തിൽ അവളോട് പറയാതെ അവളുടെ വിവാഹം നടത്തിയിരുന്നു. വിവാഹമല്ല, അവളെ അമ്പത് ലക്ഷത്തിന് വിറ്റിരുന്നു എന്ന് വേണം പറയാൻ. വിവാഹത്തിൻ്റെ അന്ന് അവൾ ആരുടെ കൂടെ ഓടിപ്പോയി എന്നാണ് നാട്ടിൽ ആ ദേവ് പറഞ്ഞു പരത്തിയത്. പക്ഷേ എനിക്കറിയായിരുന്നു അതല്ല സത്യമെന്ന്. എൻ്റെ അമ്മ ആ വൃത്തികെട്ടവനിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടാണെന്ന് എനിക്കറിയായിരുന്നു. എന്നെക്കുറിച്ച് ഒന്നും അറിയാത്തതിനാൽ അമ്മ അന്ന് ഭയന്നു പോയിട്ടുണ്ടാവും. എന്നെ അന്വേഷിച്ചായിരിക്കും ഈ ബാംഗ്ലൂരിലേക്ക് വന്നത് പോലും. പക്ഷെ ഹരി, അവൾ അവളതൊന്നും എന്നോട് പറഞ്ഞിരുന്നില്ലടാ. ഭർത്താവ് അവളെ കൂട്ടുകാർക്ക് വിൽക്കാൻ ശ്രമിക്കുന്നതറിഞ്ഞപ്പോൾ അവള് രക്ഷപ്പെട്ട് വിവാഹത്തിന്റെ അന്ന് തന്നെ ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയാ എന്നോടന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അവളെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല. മായ, നീ അവളോട് ഇപ്പോൾ ഒന്നും എന്നെക്കുറിച്ച് പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. അവൾ ആദ്യം ഒന്ന് ഓക്കെ ആവട്ടെ. മായ, അവൾ അവളെ നന്നായി നോക്കിക്കോണേടേ. അങ്ങനെ ആറു മാസങ്ങൾക്ക് ശേഷം, ആറുമാസം എത്ര വേഗമാണ് കടന്നുപോയത്. അങ്ങനെ ഒരു ദിവസം, അമ്മു നീ റെഡിയായോ? മായ ഉറക്കെ വിളിച്ചു ചോദിച്ചു. എന്താ നീ വരാത്തേ? ഒന്ന് വേഗം വാ അമ്മു. റെഡിയായി മായച്ചി, ദാ വരുന്നു, ഞാനിപ്പോ വരാവേ. കുഞ്ഞൂസിനെ റെഡിയാക്കിയോ? അമ്മ ഉറക്കെ വിളിച്ചു ചോദിച്ചു. എല്ലാവരും ഇവിടെ റെഡിയാ, നീ വേഗം വാ എൻ്റെ അമ്മുക്കുട്ടി. എത്ര നേരായി നീ റെഡിയാവാൻ പോയിട്ട്? വാ, സമയം പോണു. ജോച്ചായൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്തിനാ എന്നോട് സാരിയൊക്കെ ഉടുക്കാൻ പറഞ്ഞ്, അതുകൊണ്ടല്ലേ നേരം വൈകിയത് എന്ന് പറഞ്ഞ് അമ്മു സാരി ഉടുത്ത് റെഡിയായി താഴേക്ക് ഇറങ്ങി വന്നു. ചുവന്ന നിറത്തിലുള്ള ആ സാരി ആ സാരി അവൾക്ക് നന്ദി ഇണങ്ങിയിരുന്നു. ഒരു ദേവതയെപ്പോലെ ഉണ്ടായിരുന്നു അവളെ കാണാൻ. ചുവന്ന സാരിയിൽ ഒരു വലിയ ജിമിക്കിയിട്ട് നീളത്തിലുള്ള സ്വർണ്ണമാലയിട്ട് വീതി കൂടിയ ഓരോ സ്വർണ്ണവകൾ സ്വർണ്ണവളകൾ അവളുടെ കയ്യിലിട്ടിരുന്നു. അതെല്ലാം മായ തന്നെയാണ് ഇട്ടുകൊടുത്തത്. അതുകൊണ്ട് തന്നെ അതെല്ലാം ധരിച്ച് അവൾ സുന്ദരിയായി താഴേക്ക് ഇറങ്ങി വന്നു. ജോച്ചായ, ജോച്ചായനെങ്കിലും ഈ അമ്മൂനോട് പറ, എവിടേക്കാ പോണേ? പറ ജോച്ചായ. പറയില്ലല്ലോ മോളെ, അവിടെ എത്തും പറഞ്ഞാ മതി കേട്ടോ. അങ്ങനെ അവർ കാറിൽ കയറി റെഡിയായി ഇറങ്ങി.
മായയുടെ കയ്യിൽ കുഞ്ഞിക്കുറുമ്പൻ ചാടിത്തുള്ളിയിരിപ്പുണ്ട്. ജോ വണ്ടി ഓടിച്ചു. അമ്മു കാറിൽ പിന്നിലിരുന്നു. Register office. എന്താ ഇവിടെ? ഇവിടെ ആരുടെ കല്യാണം? അമ്മു അമ്പരപ്പോടെ ചോദിച്ചു. ഉടനെ മായ പറഞ്ഞു, എൻ്റെ ഫ്രണ്ടിൻ്റെ വിവാഹമാണെന്ന്. മായ കുഞ്ഞൂസിനെ അമ്മുവിൻ്റെ കയ്യിലേൽപ്പിച്ച ശേഷം രജിസ്റ്റർ ഓഫീസിലേക്ക് പോയി. അതിനുശേഷം ജോയും പോയി. അമ്മു കുഞ്ഞൂസിനെയും കളിപ്പിച്ച് അവിടെ നിന്ന് അല്പസമയത്തിനകം വിവാഹമായി, നീ വാ എന്ന് പറഞ്ഞ് കുഞ്ഞൂസിനെ വാങ്ങി അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. അമ്മൂസേ, ഇതാണ് കേട്ടോ കല്യാണച്ചെക്കൻ, എൻ്റെ ഫ്രണ്ട് ഹരി, മായ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അത് കണ്ട് അത് കണ്ട് അമ്മു ഹരിയെ കണ്ട് അത്ഭുതത്തോടെ ഒന്നും മിണ്ടാനാകാതെ തറഞ്ഞു നിന്നുപോയി. ഹരിയുടെ കൂടെ ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും നോക്കി അവൾ പതിയെ പിന്നിലേക്ക് നടന്നു തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, മായേച്ചി, എനിക്ക് വീട്ടിൽ പോണം, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് പതിയെ വന്നാൽ മതി എന്ന് പറഞ്ഞ് തിരികെ നടക്കാൻ തുടങ്ങിയ അവളെ ഹരി ചേർത്ത് പിടിച്ചു. എവിടേക്കാ ഹരിയേട്ടൻ്റെ അമ്മ കൊച്ചു പോകുന്നത്? എത്ര നാളായി നിന്നെ അന്വേഷിച്ച് നടക്കുന്നു. ഇനി ഇനി എൻ്റെ അമ്മ കൊച്ചില്ലാതെ പറ്റിട്ടില്ലല്ലോ മോളെ. വാ, ഇന്ന് നമ്മുടെ കല്യാണമാണ്. വേണ്ട വേണ്ട ഹരിയേട്ട, ഞാൻ ഞാൻ ചേരില്ല. ഹരിയേട്ടന് വേറെ വേറെ നല്ല പെൺകുട്ടിയെ കിട്ടും. ഞാൻ ഞാൻ വേണ്ട ഹരിയേട്ട. എന്തുകൊണ്ടാ താനിങ്ങനെ പറയുന്നതെന്ന് അതെല്ലാം എനിക്കറിയാം. ഈ കുഞ്ഞിനെ നിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കെടുത്ത ആ കൈ ഈ ഹരിയേട്ടൻ്റെ ആണടോ. കുഞ്ഞുങ്ങളില്ലെന്ന വേദന വർഷങ്ങളോളം അനുഭവിച്ച ഇവരുടെ സങ്കടം തീർത്തത് എൻ്റെ അമ്മുകൊച്ചാണെന്ന വിവരം എനിക്ക് അഭിമാനം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പ്രസവമെല്ലാം കഴിഞ്ഞ് എൻ്റെ അമ്മുകൊച്ചൊന്ന് ഉഷാറാവാൻ കാത്തിരിക്കല്ലായിരുന്നോ ഞാൻ ഈ ആറുമാസം? എന്നാ പിന്നെ നമുക്ക് വിവാഹം കഴിക്കല്ലേ എൻ്റെ കൊച്ചേ എന്നും പറഞ്ഞ് ഹരി അവിടെ ഒപ്പിട്ടു. അതിനുശേഷം അമ്മുവും ഒപ്പിട്ടു കൂടെയുണ്ടായിരുന്നു. ജോച്ചായനും ഹരിയുടെ കൂടെ ഉണ്ടായിരുന്ന ഹരിയുടെ അനിയത്തി ഹരിതയും സാക്ഷിയായി ഒപ്പിട്ടു. എന്നാ ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം, നമ്മളെ അവിടെ അമ്മ കാത്തിരിക്കുന്നുണ്ട്. ഉടനെ കുഞ്ഞൂസിനെ കെട്ടിപ്പിടിച്ച് അവൾ ഉമ്മകൾ കൊണ്ട് ഓടുമ്പോൾ അവളുടെ കണ്ണുകൾ നിർത്താതെ ഒഴുകുകയായിരുന്നു. പിന്നെ മായയ്ക്ക് കുഞ്ഞൂസിനെ നൽകിയ ശേഷം മായയെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. മായ അവളെ ചേർത്ത് പിടിച്ചു. ജോച്ചായം വന്ന് അവളുടെ തലയിൽ തലോടി. മോളെ പോയിട്ട് വാ, സന്തോഷത്തോടെ എന്നിട്ട് സുഖമായി ജീവിക്കാൻ കഴിയട്ടെ. എപ്പോൾ വേണമെങ്കിലും എൻ്റെ അമ്മ മോൾക്ക് കുഞ്ഞിനെ കാണാൻ വരാലോ. അതിന് ആരും ഒരു മുടക്കവും പറയില്ല. കാരണം നീയും അവൻ്റെ അമ്മ തന്നെയാണ്. ആ അവകാശം ഞങ്ങൾ ഒരിക്കലും എതിർക്കില്ല.
അവനെയും ഞങ്ങളതെല്ലാം പറഞ്ഞേ വളർത്തു. ഞങ്ങൾക്ക് ഇങ്ങനൊരു കുഞ്ഞിനെ തന്ന് നിന്റെ ജീവിതം ഇല്ലാതാകുമോ എന്നുള്ള ഭയമായിരുന്നു എനിക്കും മായയ്ക്കും ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിന്റെ ജീവിതം നശിപ്പിക്കുകയായിരുന്നു എന്നുള്ള കുറ്റബോധം, അത് പേറ് ജീവിക്കുകയായിരുന്നു ഞങ്ങൾ. ഇപ്പോഴാണ് ആശ്വാസമായത്. ഹരി, ഇനി നീ ഇവളെ കൊണ്ടുപോയിക്കോളൂ. അവളുടെ കണ്ണുനീർ കാണാൻ വയ്യടാ. ഞങ്ങളുടെ ഞങ്ങളുടെ മോളെ നല്ലപോലെ നോക്കണേ ഹരി. ഹരി അവൾ അമ്മുവിൻ്റെ കയ്യും പിടിച്ച് കാറിലേക്ക് കയറി. ഹരിത കാർ ഓടിക്കുമ്പോൾ പിന്നിൽ നിന്ന് കരയുന്ന അമ്മുവിനെയും അവളെ ചേർത്ത് പിടിച്ച ഹരിയെയും മിററിലൂടെ അവൾ നോക്കി. വീട്ടിലെത്തിയ അമ്മു ഹരിയുടെ അമ്മ നിലവിളക്ക് കൊടുത്ത് വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറ്റി. ശേഷം അവൾക്കായി ഹരിയുടെ മുറി കാണിച്ചു കൊടുത്തു. ഫ്രഷാകാൻ പറഞ്ഞ ഹരി ഹരിത താഴേക്ക് പോയി. അമ്മു താഴേക്ക് വരുമ്പോൾ കണ്ടു അമ്മ ഉണ്ടാക്കിയ സദ്യ ഹരിയും ഹരിതയും കൂടി വിളമ്പുന്നത്. എല്ലാവരും കൂടിയിരുന്ന് സന്തോഷത്തോടെ സദ്യ കഴിച്ചു. രാത്രിയിൽ ഒരു ഗ്ലാസ് പാലുമായി വന്ന അമ്മുവിനെ ഹരി ചേർത്ത് പിടിച്ചു. എൻ്റെ അമ്മ കൊച്ച് ഒത്തിരി വിഷമിച്ചല്ലേ? സോറിടാ, സോറി മോളെ, ഒന്നും പ്രതീക്ഷിച്ചല്ല. അന്ന് ആക്സിഡന്റ് പറ്റി അച്ഛൻ സീരിയസ് ആണെന്നറിഞ്ഞ് വന്നതായിരുന്നു ഞാൻ. പെട്ടെന്നായതുകൊണ്ടാ എൻ്റെ മോളോട് പറയാതെ വന്നേ. അച്ഛൻ മരിച്ചപ്പോൾ വിചാരിച്ച പോലെ തിരിച്ചു വരാനും കഴിഞ്ഞില്ല. പ്രതീക്ഷിക്കാതെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടപ്പോൾ തൻ്റെ നമ്പറും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ താൻ വിവരം അറിയണമെന്ന് കരുതി ഞാൻ ഒരു കത്ത് പോസ്റ്റ് ചെയ്തിരുന്നു. താൻ പേടിക്കാതിരിക്കാനായിരുന്നു അങ്ങനെ അയച്ചത്. അത് പക്ഷേ തനിക്ക് കിട്ടാതെ വന്നതിന് കാരണം തൻ്റെ രണ്ടാനമ്മയായിരുന്നു. നമ്മൾ തമ്മിലുള്ള ബന്ധം അവരറിഞ്ഞതുകൊണ്ടാണ് അന്ന് ആ ദേവുമായുള്ള വിവാഹം നടന്നത്. പക്ഷേ തെറ്റ് ചെയ്യാത്ത ആരെയും ആർക്കും തോൽപ്പിക്കാനാകില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. അമ്മു അമ്മുക്കൊച്ചിനോട് തെറ്റ് ചെയ്തതിന് തൻ്റെ രണ്ടാനമ്മയും അച്ഛനും യാത്ര ചെയ്ത വാഹനം അപകടത്തിൽപ്പെട്ട അവർ രണ്ടുപേരും മരിച്ചു. സത്യത്തിൽ അതൊരു അപകടമായിരുന്നില്ല. തന്നെ വിറ്റ കാശുണ്ടായിരുന്നല്ലോ അമ്പത് ലക്ഷം. താൻ ഓടിപ്പോയപ്പോൾ അത് തിരികെ കൊടുക്കാൻ ദേവ് പറഞ്ഞത്രേ. പക്ഷേ ഏൽപ്പിച്ച തന്നെ സൂക്ഷിക്കാനാകാതെയായത് നോക്കാഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് അവർ അതെല്ലാം ദേവിൻ്റെ കുറ്റമാണെന്ന് പറഞ്ഞു. ആ പൈസ തൻ്റെ അച്ഛനും അമ്മയും തിരികെ കൊടുത്തില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ആക്സിഡൻ്റ് ഉണ്ടായത്. അതും ദേവിൻ്റെ മേൽനോട്ടത്തിൽ. ദേവ് പിന്നെ വേറെ വിവാഹം കഴിച്ചിരിക്കുന്നു. അവനെ പോലെ തന്നെ ഒരു ഫ്രോഡ് തന്നെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ആ ബന്ധം എപ്പോഴും അങ്ങനെ ടാലിയായി അങ്ങോട്ട് നിന്നോളൂ. അന്ന് പിന്നെ തൻ്റെ പ്രസവ സമയത്തുണ്ടായ ഹൈ ബി പിയിൽ തളർന്നു പോയ മായ എന്നെയാണ് വിളിച്ചത്. ലേബർ റൂമിൽ തന്നെ കണ്ട് ഞാൻ ഭയന്നുപോയി, തകർന്നുപോയി.
ആ സമയത്ത് മായയാണ് ധൈര്യം തന്ന് എൻ്റെ കൂടെ നിന്നത്. പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടെന്നറിയാതെ ഞാനാകെ തറഞ്ഞു നിന്നുപോയി. ദൈവകൃപ കൊണ്ട് നിനക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാതെ എനിക്ക് എനിക്ക് ഈ ലോകത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞത്. പിന്നീടാണ് മായ എന്നോടെല്ലാം പറഞ്ഞത്. നിന്നെ കിട്ടിയതും പിന്നെ മായയ്ക്ക് വേണ്ടിയാണ് താൻ ഗർഭം ധരിക്കാൻ തീരുമാനിച്ചതെന്നും അന്നത്തെ അവസ്ഥയും എല്ലാം എന്നോട് മായ പറഞ്ഞപ്പോൾ നീ സാധാരണ സ്ത്രീകളേക്കാൾ എത്രയോ മുകളിലാണെന്ന് തോന്നിപ്പോയി. എൻ്റെ എൻ്റെ ഈ അമ്മക്കൊച്ചിനെ കിട്ടുന്നത് ഒത്തിരി ഭാഗ്യം ചെയ്യണമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഹരിയേട്ടാ, അമ്മ പതിയെ വിളിച്ചു. എന്തായാലും ഇങ്ങനെയെല്ലാം ഉണ്ടായത് ഒരു കണക്കിന് നന്നായി. അതുകൊണ്ടാണല്ലോ എനിക്ക് കുഞ്ഞോസിന് വേണ്ടി, അവർക്ക് വേണ്ടി അതങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞത് അല്ലേ ഹരിയേട്ടാ? അതേടാ അമ്മ കൊച്ചേ, ഹരി കുറുമ്പോടെ വിളിച്ചു. അതെ അമ്മ കൊച്ചേ, ഹരി കുറുമ്പോടെ വിളിച്ചു. എന്താ ഹരിയേട്ടാ? അമ്മ കൊച്ചേ. എന്തോ? അതെ. ഉം. ഇത്ര കാലത്തെ വിരഹത്തിന് അന്ത്യം കുറിക്കുക എന്നുള്ളതിൻ്റെ ആദ്യപടിയായി സമയം കളയാതെ നമുക്കങ്ങ് ജീവിച്ചു തുടങ്ങിയാലോ? ഉം? ഹരി കുറുമ്പോടെ ചോദിച്ചു. അമ്മു നാണത്തോടെ മുഖം താഴ്ത്തി. ഹരി
അമ്മുവിൻ്റെയും ഹരിയുടെയും പ്രണയമഴ അങ്ങനെ പെയ്യാൻ തുടങ്ങി.
പ്രണയവും വിരഹവും എല്ലാം ചുംബനത്തിലൂടെ അവൾക്ക് പകർന്നു നൽകിയ ഹരി പതിയെ അവളിലേക്ക് ചേരുമ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു ഇരുവർക്കും. അവർ അവർ ഇനി അങ്ങ് സുഖമായി ജീവിക്കട്ടെ അല്ലേ? എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.